ഷെഫി, ഹായ് ഷെഫി, സുഖമാണ് ഷെഫി? ഷെഫി സമാന്ന് വിളിച്ച് നോക്കുന്നുണ്ട്. ഷമീർ വന്നിട്ടുണ്ട്. ഷമീറിനെ കുറേ ആയിട്ടോ ഇങ്ങോട്ട് കണ്ടിട്ട്.
ഷെഫി, ഹായ് ഷെഫി, സുഖമാണ് ഷെഫി?
ഹെക്കോ വരുന്നുണ്ട്. ഷമീർ നോക്കുന്നുണ്ട്. ഷമീറെ ഹായ്, സുഖമാണ് ഷമീറെ? Like, thank you. Shefi പോയോ? ഷെഫിയെ ആരും ഇല്ലായിട്ട് ഞാൻ അങ്ങോട്ട് മ്യൂട്ടാക്കി പോയതായിരുന്നു കേട്ടോ. പറയൂ, എന്തൊക്കെയുണ്ട്? Thank you Shefi. Like അടിച്ചിട്ടുണ്ടോ ഷെഫിയെ? ആ, ഷെഫി ലൈക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെന്താണ് വിശേഷം? ഉള്ളവർ കമന്റ് ഇട്ടോളൂ. ഈ സ്റ്റൂൾ വരുമോ? ആരൊക്കെ ഉണ്ടോ? ഒരാളായോ? വന്നവരൊക്കെ പോയി. ഉള്ളവർ വരൂ, കമന്റ് ഇടൂ. ആ, നാല് പേര് വരുന്നുണ്ട്. മാഷാ. ആരെങ്കിലും കമന്റ് ഇട്ടിരുന്നു? ഈ ഷമീർ പോയോ? എവിടെ ഷെഫിയെ ഷമീറെ രണ്ടുപേരും ഇവിടെ വരൂ.
9, 10, 11. രണ്ടുപേരുണ്ടല്ലോ, കമന്റ് ഇടൂ. ഉള്ളവർ പ്ലീസ് കമന്റ് ഇടൂ. ആരുമില്ല എന്നെ സപ്പോർട്ട് ചെയ്യാൻ. ഇതുവരെ വരാത്തൊരു ഷമീർ വന്നിട്ടുണ്ടായി, ഓനും പോയി, ഓനെ കാണാനില്ല. പിന്നെന്താണ്, ഷെഫി എന്നും വരുന്നതാണ് കേട്ടോ. അയ്യോ, ഉള്ളവർ കമന്റ് ഇട്ടോളൂ. എന്താണ് ആരും കമന്റ് ഇടാത്ത? രണ്ടുപേരുണ്ടല്ലോ. ശോ, ഞാൻ ലൈവ് ഇട്ട വെറുതെ ആയോ? നല്ല മ്യൂസിക്കെല്ലാം കേൾക്കുന്നുണ്ട്. നാല് പേരുണ്ടല്ലോ, കമന്റ് ഇടൂ. നേരത്തെ വന്ന് ഷമീർ പോയോ? ഇവിടെ ഉണ്ടോ? മുകളിലുണ്ടെങ്കിൽ വന്നോളൂ, കമന്റ് ഇടൂ. പിന്നെന്താണ് ഷെഫി? ആരും ഇല്ലല്ലേ? ഇനി എല്ലാവരും വന്ന് കമന്റ് ഇടുന്നവർ വരട്ടെ. ഈ വാച്ചിങ്ങിൽ വന്ന് നിൽക്കുന്നവരൊന്ന് ലൈക്ക് അടിക്കാൻ പറ്റുവാണെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യ്, അല്ലെങ്കിൽ കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ. ആരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നില്ല.
ഷെഫീക്കെ ഹായ്, സുഖമാണ് ഷെഫീക്കെ? Like thank you. പിന്നെന്താണ് ഷെഫീക്കെ വിശേഷം പറയൂ. ഷെഫീക്കെ പറയൂ, കമന്റ് ഇട് ഷെഫീക്കെ. കമന്റ് ഇടൂ, ഉള്ളവർ കമന്റ് ഇടൂ. എനിക്ക് ഒരാളേ ഉള്ളൂ.
പറയുന്ന കൂട്ടിവിടെ.
അതാ. അബ്ദുൽ സമദ് MP hi. സമാന വിളിച്ചു വന്നിട്ടുണ്ട്. ഹായ്, സുഖമാണോ? നീ സമയം ബാബുജി തരൂ, മിണ്ടരുത്, മിണ്ടാതിരിക്കണം. സുഖമാണോ പറയൂ. ഷെഫീക്ക് പോയോ? ഷെഫീക്കിനെ കാണുന്നില്ലല്ലോ. ഷെഫീക്ക്.
ഇങ്ങോട്ട് വാ.
ആയിഷ, ആയിഷയാണ് എന്ന്. ആയിഷയല്ലേ അബ്ദുൽ സമദ്? അതെ, ഞാൻ മറന്ന്. സിലുവിന്റെ ലൈവ് ഓർമ്മ ഉണ്ടാവും കേട്ടോ. ഇവിടുന്ന് ഓർമ്മ ഞാൻ മറന്നു കേട്ടോ. എന്നും വരാറില്ലല്ലോ ആയിഷ, അതാണ് കേട്ടോ. ആയിഷ സുഖമാണ് ആയിഷ? പറയൂ ആയിഷ. പിന്നെന്താണ് ആയിഷാന്റെ വിശേഷം? ആയിഷ പറഞ്ഞോളൂ, കുറച്ച് നേരം എന്നിട്ട് പോയിക്കോളൂ കേട്ടോ ആയിഷ. ഏ.
കാലം ആൾക്കാർ നല്ല.
എന്താണ് മാം, സുഖം? എക്സാം ഒക്കെ അല്ലേ ഇത്ത? അതാണല്ലേ എക്സാം അല്ലേ ഐഷക്ക്? പിന്നെന്താണ് ഐഷ? പറയൂ ഐഷ, ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് ഐഷ വിശേഷം? പറഞ്ഞോളൂ. ഇതുകൊണ്ടല്ല, അതൊക്കെ ഉണ്ട്.
വാവച്ചി, ആ ഫോണിങ്ങ് തന്നെ.
അതുകൊണ്ട്
ഫോൺ തന്നെ.
ആണ് കുറെ നേരം ഒന്നും നിൽക്കൂല എന്ന് പറയുന്നുണ്ട്.
പ്ലീസ്.
ആണോ? സമ സുഖമാണോ നീക്കുന്നുണ്ട്. ഐഷ, എനിക്ക് സുഖം ട്ടാ. ഐഷ, സമ സുഖമാണ്? ലൈക്ക് പറയുന്നുണ്ട്. Like, thank you Aisha. അതെന്താ കൊണ്ടുവന്നത്? തക്കാളി. എന്നാ ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. Welcome എന്ന് പറയുന്നുണ്ട് ഐഷ. ഐഷ പോയി ഫുഡ് കഴിച്ചോളൂ. ഉനൈസ് വന്നിട്ടുണ്ട്. ഉനൈസേ ഹായ്, സുഖമാണ് ഉനൈസേ? ഐഷ, നീ പോയി ഫുഡ് കഴിക്കട്ടോ.
ഓക്കെ ബൈ, ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. ഗുഡ് നൈറ്റ് ഐഷ. ഐഷ പോയി ഫുഡ് കഴിച്ചോളൂ. ഉനൈസ് ഇല്ലേ ഇവിടെ? ഉനൈസേ സുഖമാണ് ഉനൈസേ? പറയൂ ഉനൈസേ. ഓക്കെ ബൈ, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് ഐഷ. ഗുഡ് നൈറ്റ് കേട്ടോ ഐഷ. ഐഷ good night. നാല് പേരുണ്ടല്ലോ, വന്നോളൂ. കമന്റ് ആരെന്താണ് കമന്റ്സ് ഇടാൻ പാടി? എല്ലാവരും എന്താണ് ഇങ്ങനെ? തമ്പുരാനെ, ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നത്?